ഹായ്, അസ്സലാമു അലൈക്കും. റഫീഖ് കാരക്കാടാണ്. എന്താണ് വിശേഷങ്ങൾ നിങ്ങളുടെ? ഇപ്പോൾ റമദാനും കാര്യങ്ങളൊക്കെ അല്ലേ? ഇന്ന് മുതൽ നമ്മളെ കേരളത്തിൽ റമദാൻ ഒന്ന് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. കേരളത്തിൽ ഇന്ത്യയിൽ തന്നെ, ഗൾഫ് രാജ്യങ്ങളിലൊക്കെ ഇന്നലെ സ്റ്റാർട്ട് ചെയ്താണല്ലോ. അപ്പോൾ നമ്മൾ ഇതുവരെ ചെയ്തിരുന്ന വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് പൂരങ്ങൾ അങ്ങനെയുള്ള വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇനിയൊരു മാസം നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മളെ മെയിൻ വീഡിയോ ആയ ടോയ്സുകൾ, ടോയ്സിൻ്റെ മെയിൻ വെറൈറ്റി വീഡിയോസാണ് ഇനി ഈ ഒരു മാസം. അതേപോലെ റമദാൻ്റെ കാര്യങ്ങൾ, റമദാൻ്റെ വിശേഷങ്ങൾ, വീട്ടിലെ വിശേഷങ്ങൾ കാര്യങ്ങൾ, നോമ്പ് തുറ കാര്യങ്ങൾ, അങ്ങനെയുള്ള വീഡിയോസ് വരും. പരമാവധി എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. ചാനൽ വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഷോപ്പിലിപ്പോൾ ഒരുപാട് വണ്ടികളുടെ കളക്ഷൻ വന്നിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ അധികം ഷോപ്പിൽ ചെയ്യാണ്ട് മിക്സാക്കി ചെയ്യേണ്ടതെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഫസ്റ്റും കാര്യങ്ങളൊക്കെ ഏകദേശം ഒതുങ്ങി. പിന്നെ റമദാനാണല്ലോ, പുറത്ത് പോയി ഷോപ്പിൻ്റെ പുറത്ത് പോയിട്ടുള്ള പരിപാടി അത്രയും വെയിലാണ് പുറത്ത്. നമുക്ക് പുറത്തിറങ്ങിയുള്ള പരിപാടി ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് മാറിയിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ സമയം എട്ടര എട്ടേ മുക്കാൽ ആകുമ്പോൾ ഷോപ്പ് തുറന്നിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ഷോപ്പിനകത്തുള്ള ഒരുപാട് കുറച്ച് നല്ല ഡൈകാസ്റ്റ് വണ്ടികൾ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളത് ഓരോ ദിവസം ഓരോന്ന് അൺബോക്സ് ചെയ്യാൻ ശ്രമിക്കും, ഉറപ്പ് പറയില്ല. അപ്പോൾ അതൊക്കെ നമ്മൾ നോക്കി നോക്കാം. ഓക്കെ, അപ്പോൾ ചെങ്ങന്മാരെ, ഇപ്പോൾ ഡൈകാസ്റ്റ് വണ്ടികളുടെ ട്രെൻഡിൻ്റെയാണ് പറയാം. കാരണം അത്രയും കളക്ഷൻസ് നമ്മളടുത്ത് വരുന്നുണ്ട്, അതേമാതിരി സെയിലാവുന്നുണ്ട് കേട്ടോ. ഇത് വെറും നൂറ്റി എഴുപത്തഞ്ച് രൂപ വില വരുന്ന നമുക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയ ഒരു വെറൈറ്റി ഐറ്റങ്ങളാണ്. എല്ലാ മോഡൽ വണ്ടികളുടെയും ഇതുണ്ട്. അതിങ്ങനെ ഒരു സംഭവം വരിക, ഇത്ര സിമ്പിളായിട്ട്. നമ്മളെ ഹോട്ട് വീൽസിൻ്റെ വണ്ടി ഉണ്ടല്ലോ, അതിനടി കുറച്ച് വലിപ്പം ഉണ്ടാവും. അത്യാവശ്യം ഇങ്ങനെ ബോക്സാണ് വരിക. അത് ചെറിയ റേറ്റും ഉള്ളൂ, നൂറ്റി എഴുപത്തഞ്ച് റേറ്റ് വരുന്നുള്ളൂ ഇതിന്. അപ്പോൾ ഗിഫ്റ്റ് ചെയ്യാൻ പറ്റിയ ഒരു ഐറ്റമാണ്. അതിങ്ങനെ സെറ്റാക്കി വെച്ചിരിക്കുകയാണ്. അതുപോലെ ഇത് കണ്ടില്ലേ, ഇതൊക്കെ നല്ല പക്ക കണ്ടു കഴിഞ്ഞാൽ പക്ക ഒറിജിനാലിറ്റി തോന്നിക്കുന്ന നല്ല ഫിനിഷിങ്ങുള്ള വണ്ടികളാട്ടോ. ഇതും നമുക്ക് ഗിഫ്റ്റ് ചെയ്യാൻ പറ്റിയൊരു വെറൈറ്റി ഐറ്റമാണ്. അതുപോലെ ഇതുണ്ടോ, ഇതൊക്കെ ഇതിൽ പെട്ട തന്നെയാണ്. അയ്യോ, എന്തെല്ലാം വണ്ടികളാണ് നിൽക്കുന്നത്. ഇതുണ്ടോ. അപ്പോൾ ഇതെല്ലാം നമ്മൾ അൺബോക്സ് ചെയ്യും കേട്ടോ. ഇതൊക്കെ നമ്മൾ ഫസ്റ്റ് ടൈം നിങ്ങൾക്ക് കാണിച്ചു തരാം, ടെസ്റ്റ് ചെയ്ത് കാണിച്ചു തരാണ്. ഇതെല്ലാം സെയിലാവണ വണ്ടികളല്ലാണ്ട് സെയിലാവാത്ത വണ്ടികൾ നമ്മൾ നിങ്ങൾക്ക് അൺബോക്സ് ചെയ്ത് കാണിച്ചു തരുന്നതാണ് ഓരോ വണ്ടിയും. അതുപോലെ ഇലക്ട്രിക്കൽ വണ്ടികൾ, ഇതെല്ലാം നമ്മുടെ റമദാൻ്റെ സ്പെഷ്യൽ ഓഫർ റേറ്റിലാണ് ഇപ്പോൾ നമ്മൾ സെയിൽ ചെയ്യുന്നത്. വ്യത്യസ്തമായ വണ്ടികൾ ഒരുപാടുണ്ട് ഷോപ്പിൽ. അതേപോലെ കുട്ടികൾക്ക് ആവശ്യമുള്ള ഡയപ്പർ കാര്യങ്ങളൊക്കെ സ്പെഷ്യൽ ഓഫർ റേറ്റിലാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. ഇത് കണ്ടില്ലേ, ഹണ്ണി ബണ്ണി പറഞ്ഞ ബ്രാൻഡ് വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ പോലെയുള്ള സാധനം വെറും നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതിനാണ് സെയിൽ ചെയ്യുന്നത്. അതേപോലെ ടെഡി പറഞ്ഞ ബ്രാൻഡ്, സ്നെഗ്ഗി എന്ന് പറഞ്ഞ ബ്രാൻഡ്, എല്ലാത്തിലും സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഉണ്ടാവും കേട്ടോ. മാത്രമല്ല നമ്മുടെ ടോയ്സ് മാത്രമല്ല, ന്യൂൺ ബേബിയുടെ എല്ലാ ഐറ്റംസും നമ്മളതിൽ അവൈലബിൾ ആണ്. ഇത് രണ്ടാമത് റിപ്പീറ്റ് ചെയ്ത് പറയാൻ കാരണം എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഒരു ഒന്ന് രണ്ട് മാസമായി ഇതിൻ്റെ നമ്മളെ ഷോപ്പിൻ്റെ വീഡിയോ ചെയ്തിട്ട്. അപ്പോൾ ഈ രണ്ട് മാസത്തിനിടയ്ക്ക് ഒരു രണ്ടായിരം സബ്സ്ക്രൈബേഴ്സ് നമ്മളെ ചാനലിൽ കൂടിയിട്ടുണ്ട്. അപ്പോൾ അവർക്കുള്ളൊരു വീഡിയോ ആണിത്. കാരണം പഴയ ആൾക്കാർക്ക് അറിയാം, നമ്മളെ ഷോപ്പും കാര്യങ്ങളും എല്ലാവർക്കും അറിയാം. അപ്പോൾ നമ്മളെ ഷോപ്പിനൊന്ന് പരിചയപ്പെടുത്തിയെന്ന് മാത്രം. അപ്പോൾ നമ്മളെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ വരുന്നത് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ചങ്ങരംകുളത്തിൽ നിന്നും തൃശ്ശൂർ റോഡിൽ വരുമ്പോൾ എസ് ബി ഐ ബാങ്ക് തൊട്ടടുത്ത് തന്നെ. ഇതാണ് നമ്മളെ shop, zouq alarabia. Okay, ഇതിങ്ങനെ ചങ്ങല റോഡ്, അവിടെ തൃശ്ശൂർ റോഡ് ഇങ്ങനെ വരുമ്പോൾ അങ്ങനെ പാസ് ചെയ്യുമ്പോൾ തൊട്ടടുത്ത സ്പേസ് കാര്യങ്ങൾ, സ്പേസിൻ്റെ വലിയ ഷോപ്പുണ്ട്. അത് കഴിഞ്ഞ് നമ്മളെ ഷോപ്പ്, അത് കഴിഞ്ഞ് എസ് ബി ഐ ബാങ്ക്. ഏകദേശം എല്ലാവർക്കും വഴിയിട്ടുണ്ടാകുമല്ലോ അല്ലേ? അതേപോലെ റൈഡോൺസിൻ്റെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ നമ്മളെ ഷോപ്പിൽ. ടെഡി ബിയർ, ഡോള് കാര്യങ്ങൾ അങ്ങനെ. അതേപോലെ ചെറിയ കുട്ടി കളിക്കാൻ പറ്റിയ ഒരുപാട് ചെറിയ ചെറിയ സ്മോൾ ടോയ്സുകളും കാര്യങ്ങളും സോഫ്റ്റ് ടോയ്സും കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ എങ്ങനെ ഷോപ്പ് കണ്ടില്ലേ? അപ്പോൾ ഓഫറുകൾ നമ്മളെ ഷോപ്പിൽ എപ്പോഴും ഉണ്ടാവും. വർഷത്തിൽ മുന്നൂറ്ററുപത്തിയഞ്ച് ദിവസം ഓഫറുള്ള നമ്മളെ ചങ്ങരംകുളത്തെ ഒരു ടോയ് ഷോപ്പാണ് നമ്മളെ zouq alarabia. അപ്പോൾ നമ്മളെ ഷോപ്പിൽ ഒരുപാട് ടോയ്സിൻ്റെ വിശേഷങ്ങളുമായി നമുക്ക് ഈ ഒരു മാസം ഉഷാറാക്കാം അല്ലേ? അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. അത് നമ്മളെ ഷോപ്പിൻ്റെ ഒരു പരസ്യത്തിൻ്റെ ഒരു ഗുണം ചെയ്യും. എല്ലാ ഗ്രൂപ്പുകൾക്ക് ഷെയർ ചെയ്യുക. അതേമാതിരി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, നമ്മുടെ പാത്തു റയ്യൊക്കെ ഞാൻ വരുമ്പോൾ സുഖമായിട്ട് ഉറങ്ങുകയാണ്. കാരണം അത്താഴത്തിന് നീച്ച് റയ്യൂസിന് നോമ്പുണ്ട് കേട്ടോ, പാത്തുവിന് നോമ്പില്ല. അവളെ അത്താഴത്തിന് വിളിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷേ അവൾ ഒന്നോ രണ്ടോ പ്രാവശ്യം വിളിച്ചപ്പോൾ എണീറ്റില്ല. പിന്നെ ചെറിയ കുട്ടിയല്ലേ. അപ്പോൾ അങ്ങനെയാണ് വീട്ടിലെ വിശേഷങ്ങൾ. അപ്പോൾ നമ്മളെ നോമ്പ് തുറയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, ചാനൽ വരുന്നതാണ്. ഏഹ് അപ്പോൾ എങ്ങനെ എല്ലാവരും നോമ്പുള്ളവരൊക്കെയാണെന്ന് വെച്ചെങ്കിൽ പരമാവധി പുറത്തിറങ്ങാണ്ടിരിക്കുക. അത്രയും ചൂടാണ് പുറത്ത്, ഏഹ് അത്രയും കഠിനമായ ചൂടാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും നമുക്ക് വീണ്ടും വരാം. ഓക്കെ.